നിനക്ക് അവരെ കണ്ടപ്പോ മുതൽ കുന്തളിപ്പുണ്ട്, ഞാൻ മനസ്സിലാക്കുന്നുണ്ട് അതൊക്കെ.
ഇതൊക്കെ എന്ത്?
ജാങ്കോ, നീ അറിഞ്ഞ ഞാൻ പെട്ടു.
അപ്പൊ നമുക്ക് ആദ്യമായിട്ട് ഒരു ഗെയിമിലോട്ട് പോയല്ലോ. അവരങ്ങനെ ഉണ്ടായിരുന്നു? പൊളിച്ചോ തകർത്തോ?
പൊളിച്ചു. ഐസ് അങ്ങ്.
ആ
ഓ ഓ ഓ യെസ്.
ആ ആ അയ്യോ, എന്ത് വാടി ഇത്? അല്ല, കല്യാണ വീട്ടിലൊക്കെ ഉള്ള സാധനമാ. ആ
നീ എന്ത് തേങ്ങയാടി പറയുന്നേ?
ഇതൊരു നടക്ക് പോണ ലക്ഷണില്ല.
നോക്കരുത് കേട്ടോ, നോക്കരുത്. ഉമ്മ തരും നോക്കിയാ.
ഞാനൊരു വലിയ സംഭവം അല്ലേ?
വിടില്ല ഞാൻ, ഇവന്മാരെ ഒരുത്തിയും ഞാൻ വിടില്ല.
ഹായ്, നമസ്കാരം.
ആരാ? ആരാന്ന്?
ഞങ്ങളൊരു യൂട്യൂബ് ചാനലിൽ നിന്നാണ്. ചാനലിന്റെ പേര് ITS FRESH MEDIA. പ്രോഗ്രാമിന്റെ പേരെന്നാടാ?
MAVELI FROM MALAYSIA.
Malaysia. Wow,
മലയാളക്കരയുടെ ഉത്സവം തക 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 മനമാകെ പുളകിതമാവും. തക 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 തക.
എന്നാണ്ട് വിശേഷമൊക്കെ? ഇവിടെ പഠിക്കുകയാണോ? ആണല്ലേ. നിങ്ങൾക്ക് ഓണത്തിനെ പറ്റിയൊക്കെ എന്താണ് അഭിപ്രായം? പണ്ടൊക്കെ ഉള്ള ഓണം എന്ന് പറഞ്ഞാൽ നിങ്ങളൊക്കെ കൊട്ടയൊക്കെ പിടിച്ചിട്ട് പോയി പൂവൊക്കെ പറിക്കുന്ന ഒരു കാലം ഉണ്ടായിരുന്നല്ലോ. നിങ്ങളുടെ കാലത്ത് ഉണ്ടായിരുന്നോ അത്? ഇല്ലായിരുന്നു.
നീ എവിടെയെങ്കിലും ഉറച്ചു നിൽക്കടാ.
നിങ്ങൾ എന്താണ് ഇങ്ങനെ ഹാപ്പി അടക്കം നിൽക്കുക, എനർജി അടക്കം നിൽക്കും, ആകെ തളർന്നു വേണം. നിങ്ങൾ ഈ 2K kids ഒക്കെ തന്നെ പൊളിയായിട്ട് നിൽക്കണം. ഒന്ന് കൈയടിച്ച് കയറിക്കേ. അപ്പൊ നമുക്ക് ആദ്യമായിട്ട് ഒരു ഗെയിമിലോട്ട് പോയല്ലോ. ഗെയിമിന്റെ ഇതെന്നാന്ന് വെച്ചാൽ ഒരാള് ഞാൻ തരുന്ന ഈ കാർഡ് പിടിച്ചിട്ട് ഇവിടെ നിൽക്കും. അതിലൊരു സിനിമ പേരാണോ സിനിമ നടനാണോ പാട്ടാണോ എന്ന് അടുത്ത ആൾ നിൽക്കുന്ന ഓപ്പോസിറ്റ് നിൽക്കുന്ന ആള് അത് കാണിച്ചു കൊടുക്കണം. ആംഗ്യം വഴി അഭിനയിച്ച് കാണിക്കണം. അപ്പൊ ഇവിടെ നിൽക്കുന്ന ആൾ പറയണം. അതാണ് നമ്മുടെ ഗെയിം കേട്ടോ. ഓക്കെ അല്ലേ? സെറ്റ് അല്ലേ? ഇതിൽ ആരാണ് വരുന്നത് അഭിനയിക്കാൻ? ഇയാള് കാർഡ് പിടിക്കാൻ താ ഒരു
എല്ലാരും അടിച്ചു കയറി വാ.
നോക്കരുത് കേട്ടോ, നോക്കരുത്. ഉമ്മ തരും നോക്കിയാ.
ഞാനൊരു വലിയ സംഭവം അല്ലേ?
നോക്കരുത്, നോക്കി ഇടിക്കുവേ. ആ ഓക്കെ ഓക്കെ സെറ്റ്. ആ കാണിച്ചോ. ആ
പഴമാണോ? പഴം.
ആ ആ കണ്ടോ, അവിടെ എക്സ്പ്രഷൻ കണ്ടോ? അവളെ നിന്നെ നോക്കിയാ പറയുന്നേ. ആ
വാഴ.
പുള്ളിക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ല ഗൈസ്, ഞാനിത് പറഞ്ഞോ.
നിസ്സാരം നിസ്സാരം.
കുട്ടി നല്ലതായിട്ട് ചെയ്തിട്ടുണ്ട്. അപ്പൊ നമുക്ക് വെറുതെ രണ്ടുപേരും നിപ്പുണ്ടല്ലോ, അവരെ വെറുതെ വിടാൻ പാടില്ല. കാരണം ഇതുങ്ങൾ ഇത്ര എക്സ്പ്രഷൻ ഇട്ടപ്പോ അവരെ ഇടണല്ലോ എന്തെങ്കിലുമൊക്കെ. വാ വാ, വാ, ഇവിടെ, ഇവിടെ, ഇവിടെ വാ, വാ. ഹാ, എടാ ഭയങ്കര പാന്റും ഷർട്ടും ഒക്കെ ഇട്ടിട്ട്.
ജാങ്കോ, നീ അറിഞ്ഞ ഞാൻ പെട്ടു.
അപ്പൊ അടുത്ത സെഗ്മെന്റോട് പോവാണ്. അടുത്ത ആളുമായിട്ട് ആ കൊച്ചിനെ നിൽക്കുന്ന കൊച്ചിനെ നാടകം ഭയങ്കര, അതിന് പറയാൻ പേടി. അപ്പൊ ആ ആള് തന്നെ അഭിനയിക്കാണ്. അപ്പൊ ഈ കൊച്ചിനെ മാത്രം നമ്മൾ മാറ്റിയിട്ടുണ്ട്. അപ്പൊ കൊച്ചിനെ ഇത് കൊടുക്കാണ്, തകർത്ത് വാരി കേട്ടോ. കൊടുത്തോ കൊടുത്തോ കൊടുത്തു. അടുപ്പിച്ച് പിടിക്ക്. കാണിക്ക്. എന്തെല്ലാം ഉണ്ട് അതിനകത്ത് പറയാനായിട്ട്? എന്തെല്ലാം സൗണ്ട്, എന്തൊക്കെ സൗണ്ട് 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 പറ്റത്തില്ലല്ലേ? സൗണ്ട് പറ്റത്തില്ല. ആക്ഷൻ ആക്ഷൻ കാണിക്കടി, അങ്ങ് വരട്ടെ, ഉള്ളിൽ നിന്ന് വരട്ടെ. എല്ലാം ക്ലാപ്പ് ക്ലാപ്പ്. ഏയ്!
പൂത്തിരിയോ? പൂത്തിരിയോ? മിന്നോ മിന്നോ? ആ.
വിടില്ല ഞാൻ, ഇവന്മാരെ ഒരുത്തി ഞാൻ വിടില്ല.
ലൈറ്റ്, വെളിച്ചം, കല്യാണം, വീട്, കല്യാണം,
ആ. ഏ, ആ.
അതാരാ അങ്ങനെ ഒരു ഹോയി വിട്ടത്?
ഉള്ളിന്ന് നിർത്ത്, ഉള്ളിന്ന്. ആ.
വീട്, വീട്ടുകൂടല്,
ആ, പോത്ത്. വീട്ടിൽ കൂടല്. ആരാ കൂടല്? എന്ത് കൂടല്? പറ, പറ. കാണിക്ക്, കാണിക്ക്.
വീട്ടിലെ കൂടല്,
വിട്ടു കൊടുക്കരുത്, വിട്ടു കൊടുക്ക്. പറയിപ്പിക്കാളെ കൊണ്ട്. ആ.
ലൈറ്റ്,
ലൈറ്റിലെയോ? ആ, ആ. ആ.
വലുതാ, വലുത്,
ആ. ആ.
Okay.
കണ്ണ് തള്ളി വല്ല്.
വെളിച്ചം,
അയ്യോ, എന്ത് വാടി ഇത്? നിനക്ക് വയ്യേ? അവള് ചോദിക്കുന്നു. ആ, പറയടി, പറ, നീ പറ, നീ ധൈര്യമായിട്ട് പറ.
ഒന്നടാ ഒന്നടാ,
പറോ.
ലൈറ്റ്,
ആ.
എന്നെ കൊല്ലാതിരിക്കാൻ പറ്റുമോ?
പറയണ, പറ. അവള് കണ്ണിപ്പൊ താഴെ വീഴും.
വെളിച്ചം, വെള്ളം, കുടിക്കുന്നതാ, കുടിക്കുന്നതാ, പായസം,
ആ. ആയി, നല്ല കൊതി. ആണ്ട.
കുടിക്കുന്നതാ, വെള്ളം, കുപ്പി,
ആ. ആ, ആ.
ഒന്നാമത്തെയാ
നിന്നെ എറിഞ്ഞു കൊല്ലോടി പുല്ലേന്ന്. ദേ, അവള്.
വെള്ളം,
ആ.
ഇവളാള് കൊള്ളാമല്ലോ. ഏതായി കുട്ടി?
വെള്ളത്തിന്റെ വേറെ വാക്കാ ജലം, ജ ലം, ജലം, ജ ജ,
ആ, ആ. ആ, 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 ആ.
കല്യാണം, കല്യാണം,
ആ, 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 ആ.
Okay.
കല്യാണം,
ആ.
കല്യാണം, വീട്, കല്യാണം വീട്, ജ, ചൂടാ, കാറ്റാ,
കല്യാണ. ആ, ആ, അവിടെയൊക്കെ ഉണ്ട്, അവിടെയൊക്കെ ഉണ്ട് കേട്ടോ. അല്ല, കല്യാണ വീട്ടിലൊക്കെ ഉള്ള സാധനമാ. ആ.
നീ എന്ത് തേങ്ങയാണ് പറയുന്നേ?
ഇതൊരു നടക്ക് പോണ ലക്ഷണില്ല.
വലിച്ചു വെറി, അടിച്ചു വെറി. ആ.
മറ്റേ
മറ്റേ. ആ, ആ. ആ, ആ, പറഞ്ഞേ.
ജനറേറ്ററാ,
ആ. ആടി. ആ.
ജനറേറ്ററാ.
ആ.
മലയാളക്കരയുടെ ഉത്സവം തക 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 മനമാകെ പുളകിതമാവും തക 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 മലയാളക്കരയുടെ ഉത്സവം മനം തക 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 മനമാകെ പുളകിതമാവും.
അപ്പൊ ദേ വാങ്ങിയാണ്. അപ്പൊ പിള്ളേർ തകർത്ത് വാരി. മാവേലി എങ്ങനെ ഉണ്ടായിരുന്നു നമ്മുടെ മക്കള്?
ജനറേറ്റർ.
ആ, Generator എങ്ങനെ ഉണ്ടായിരുന്നല്ല പൊട്ടാ, ഈ പിള്ളേർ എങ്ങനെ ഉണ്ടായിരുന്നു അത് പറ.
Wow. Present.
ആ, അവരെങ്ങനെ ഉണ്ടായിരുന്നു? പൊളിച്ചോ തകർത്തോ?
പൊളിച്ചു. ഐസ് കണ്ണ്.
ആ
ഓ ഓ ഓ യെസ്.
ആ, തകർത്ത് വാരി.
ഇത് ട്രസ്റ്റ്, നമ്പിക്കെ
ആ നമ്പൻ അവനെ നമ്പി നമ്പിയാണ് ഞാൻ ഇങ്ങനെ ആയത്.
ഇருக்கு.
ആ, ലൈൻ ഇടണ്ട, ഇടി മേടിക്കും കേരളമാ.
ആ.
ആ പോട്ടെ, നിനക്ക് അവരെ കണ്ടപ്പോ മുതൽ കുന്തളിപ്പുണ്ട്, ഞാൻ മനസ്സിലാക്കുന്നുണ്ട് അതൊക്കെ. കുറെ നേരമായി ഞാൻ ഏറുകണ്ണിട്ട് നോക്കുന്നുണ്ട് നിന്നെ.
ഇതൊക്കെ എന്ത്?
പോട്ടെ, അപ്പൊ നമ്മുടെ മക്കൾ തകർത്ത് വാരി പൊളിച്ചടുക്കി. അപ്പൊ നമ്മുടെ it's fresh മീഡിയയുടെ ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. അപ്പൊ നമ്മുടെ പ്രോഗ്രാമിന്റെ പേരെന്താ?
MAVELI FROM MALAYSIA.
Malaysia. അപ്പൊ നമ്മുടെ എപ്പിസോഡ് കഴിഞ്ഞ് നമ്മൾ പോവുകയാണ്. ബൈ.
Bye.
മനമാകെ പുളകിതമാവും. പോരേണം ഞങ്ങളുടെ കൂടെ കാട്ടാ ആ പൊന്നോണകളി, കാട്ടാ ആ പൊന്നോണകളി. മുണ്ടുടുത്ത് സെറ്റണിഞ്ഞ് പൂക്കളിട്ട് സദ്യയുണ്ട് ഉയലിട്ട് ചില്ലാട്ടമാടി വേറെ വഴി പഠിക്കണം പൊലിയോ നോണം.